പ്രെൈവറ്റ് നെറ്റ്വർക്കുകൾ അല്ലെങ്കിൽ വിപിഎൻ ഉപയോഗിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പാകിസ്ഥാനിലെ ഉന്നത പുരോഹിതർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിന്മയുടെ വ്യാപനത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ തടയാൻ ശരീഅത്ത് സർക്കാരിനെ അനുവദിക്കൂ എന്ന് മതപരമായ വിഷയങ്ങളിൽ സർക്കാരിനെ ഉദ്ദേശിക്കുന്ന കൗൺസിൽ ഓഫ് ഇസ്ലാമിക് ഐഡിയോളജിയുടെ ചെയർമാൻ റഗീബ് നയീമി പറഞ്ഞു. വിവാദപരമായ മതനിന്ദയോ ദേശീയ അഖണ്ഡതയ്ക്കെതിരായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഏത് പ്ലാറ്റ്ഫോമും ഉടൻ തന്നെ നിർത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതോടെ 2023 ഫെബ്രുവരി മുതൽ ദശലക്ഷക്കണക്കിന് പാകിസ്ഥാനികൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വിപിഎൻ ഉപയോഗിച്ചാണ് ആളുകൾ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദം തടയാൻ വിപിഎൻ ഉപയോഗം നിരോധിക്കാൻ ശ്രദ്ധിക്കുന്നതായി അധികാരികൾ പറയുന്നു. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വിലക്കിന്റെ ഭാഗമാണ് നിരോധനമെന്ന് വിമർശകർ പറയുന്നു. മിക്ക രാജ്യങ്ങളിലും വിപിഎന്നുകൾ നിയമപരമാണ്. എന്നിരുന്നാലും അധികാരികൾ ഇന്റർനെറ്റ് ആക്സസ് നിയന്ത്രിക്കുന്നതിനോ ഓൺലൈൻ നിരീക്ഷണവും സെൻസർഷിപ്പും നടത്തുന്നതോ ആയ സ്ഥലങ്ങളിൽ അവ നിയമവിരുദ്ധമോ നിയന്ത്രിതമോ ആണ്. പാക്കിസ്ഥാനിൽ വിപിഎൻ ഉപയോഗിക്കുന്നവരിൽ തടവിലാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ പിന്തുണക്കാരും ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മോചനത്തിനായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ഞായറാഴ്ച ഇസ്ലാമാബാദിൽ മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഖാനെ പിന്തുണയ്ക്കുന്നവരുടെ റാലികൾക്കിടെ പാകിസ്ഥാൻ മൊബൈൽ ഫോൺ സേവനം നിർത്തലാക്കാറുണ്ട്. എന്നാൽ വിപിഎൻ ഉപയോഗിക്കുന്നത് ശരിയാത്തിന് എതിരാണെന്ന നൈമിയുടെ വാരാന്ത്യ പ്രഖ്യാപനം പലരെയും അമ്പരിപ്പിച്ചു. വിമതർ തങ്ങളുടെ അജണ്ട പ്രചരിപ്പിക്കാൻ ഈ സേവനം ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിപിഎൻ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മന്ത്രാലയത്തിന് കത്തെഴുതിയതിന് പിന്നാലെയാണ് നൈമിയുടെ ഉത്തരവ്. അക്രമ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വിപിഎൻ തീവ്രവാദികൾ കൂടുതലായി ചൂഷണം ചെയ്യപ്പെടുന്നുവെന്ന് അതിൽ പറയുന്നു. അശ്ലീലവും ദൈവദൂഷണവുമായ ഉള്ളടക്കത്തിലേക്കുള്ള പ്രവേശനം നിഷേധിക്കാനും മന്ത്രാലയം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞയാഴ്ച അധികാരികൾ ഇന്റർനെറ്റ് ഉപഭോക്താക്കളോട് പാകിസ്ഥാന്റെ മീഡിയ റെഗുലേറ്ററിൽ വിപിഎന്നുകൾ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ കൂടുതൽ നിരീക്ഷണം അനുവദിക്കുന്ന ഒരു നീക്കമായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ആക്രമണം ശക്തമാക്കിയ തീവ്രവാദികളോട് പാകിസ്ഥാൻ ഇപ്പോൾ പോരാടുകയാണ്. വെള്ളിയാഴ്ച വിഘടനവാദികളായ Baloch Liberation Army group Balochistan പ്രവിശ്യയിലെ കലാറ്റിൻ സൈനികരെ ആക്രമിച്ചു. അതിൽ 7 സൈനികരും 6 കലാപകാരികളും കൊല്ലപ്പെട്ടതായി പോലീസും സൈന്യവും അറിയിച്ചു. ആക്രമണം നടന്നതായി BLA പ്രസ്താവനയിൽ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്.